ഒരു
ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് തന്നെ ക്ലിയർ ആവുന്നില്ല
ആദ്യമായിട്ടാ കറക്റ്റ് പാടത്തു നിന്ന് തന്നെ എടുത്ത് അല്ലേ കഴിക്കുന്നത്.
കഴിക്കുന്നത്. അത് ഇവിടെ എല്ലാം തണ്ണിമത്തനാണ് കേട്ടോ. കാണാമോ? കണ്ട കൃഷി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും 100 മേനി വിളവുണ്ടാവും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേ ഈ കാണുന്ന ചേട്ടന്മാര്. ചേട്ടന്മാരെ നമസ്കാരം. എങ്ങനെയാണ് മൂന്ന് പേരുടെയും പേര്?
എൻ്റെ പേര് ഗിരീഷ്.
ഗിരീഷേട്ടൻ, ജയമാറേട്ടൻ,
എൻ്റെ പേര് ജയകുമാർ.
എൻ്റെ പേര് അനീഷ്.
അനീഷ്. നിങ്ങൾ മൂന്ന് പേരാണോ? എത്ര പേര്
ഞങ്ങൾ 4 പേരുണ്ട്. ഒരാൾ മീൻ എടുക്കാനായിട്ട് പോയി, അവന് സ്വന്തം കടയുള്ളതാണ്.
കടയുള്ളതാ?
പോയിട്ട് ഇപ്പോൾ വരും.
എന്താണ് നിങ്ങളുടെ കൃഷി? എത്ര ഏക്കറിലാണ് നിങ്ങളുടെ കൃഷി നടക്കുന്നത്?
ഇത് 2.5 ഏക്കർ കൃഷി.
2.5 ഏക്കറിലാണ് കൃഷി. അതായത് നമ്മുടെ കായംകുളത്തോട് തൊട്ടടുത്ത് നടക്കുന്ന മാവേലിക്കലിലാണ് ഈ ഒരു 2.5 ഏക്കർ കൃഷി ചെയ്ത് കായ്ഫലം ഉണ്ടാക്കിയേക്കുന്നത്.
അതെ, അടുത്ത സ്ഥലം. അതെ അതെ, നമ്മുടെ അത് തന്നെ. അതെ അതെ.
എന്തൊക്കെയാണ് നിങ്ങളുടെ കൃഷി?
വെള്ളരിയുണ്ട്, തണ്ണിമത്തനുണ്ട്, ചീരയുണ്ട്, പയറുണ്ട്, ആ കുക്കുംബർ.
ആ ആ ആ ആ കുക്കുമ്പർ. അന്നേരം തണ്ണിമത്തൻ മാത്രമല്ല, തണ്ണിമത്തൻ്റെ കൂട്ടത്തിൽ തന്നെ വെള്ളരിയുണ്ട്, ചീരയുണ്ട്, പയറുമുണ്ട്.
അല്ലല്ല, അതെ അതെ.
ഇത് എത്ര സെന്റാ സ്ഥലം ഇത് മൊത്തത്തിൽ?
ഇത് മൊത്തം 2.5 ഏക്കർ.
2.5 ഏക്കർ. ഇതിനകത്ത് എത്ര ഏക്കറോളം വരുന്നുണ്ട് നമ്മുടെ കൃഷി?
നമ്മളിപ്പോൾ ഈ തണ്ണിമത്തൻ ഇട്ടേക്കുന്ന 1.5 ഏക്കറോളം വരുന്നുണ്ട്.
1.5 ഏക്കറോളം.
പിന്നെ വെള്ളരി ഒരു 0.5 ഏക്കർ.
പുതിയ പുതിയ രീതിയിലുള്ള ഹൈടെക് ഫാമിങ്.
പുതിയ രീതിയിലുള്ള കൃഷി രീതിയാണ് നിങ്ങൾ പരീക്ഷിച്ചത്.
അതെ അതെ അതെ.
അന്നേരം നിങ്ങൾക്ക് നേരത്തെ കൃഷി ചെയ്ത് പരിചയം വല്ലതും ഉണ്ടോ?
ഇല്ല, നമ്മൾ
നമ്മളിതുപോലെ വെള്ളരിയൊക്കെ കണ്ടെത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു പരിചയമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഉള്ളു. ഇത് ഫസ്റ്റ് ടൈം ആണോ നിങ്ങളുടെ കൃഷി?
ഫസ്റ്റ് ടൈം ആ ഫിസിഷ്യൻ ചെയ്യുന്നത്, ഫിസിഷ്യൻ ഫാമിങ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം
അതെ അതെ
ഇത് ഫിസിഷ്യൻ ഫാമിംഗ് എന്നാണ് ഇതിന് പറയുന്നത്.
അതെ അതെ.
ഇതിനെ പറയുന്നത്.
അതെന്താണ് ഈ ഫിസിഷ്യൻ ഫാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഇതിൻ്റെ അകത്തിൽ വെള്ളവും ഈ ഷീറ്റും എല്ലാം ഇട്ടുള്ള ഹൈടെക് രീതി, കള കയറില്ല. പിന്നെ അതുപോലെ തന്നെ UV protected ആണ് സാധനം.
ആ ആ ആ ഓ ആ ആ
പിന്നെ അതുപോലെ ഈർപ്പം, അതുപോലെ കൊടുക്കുന്ന വെള്ളവും വളവും ചെടിക്ക് തന്നെ നിൽക്കും.
വളരെ വെള്ളം കുറച്ച് മതി,
വളരെ വെള്ളം കുറച്ച് മതി.
വളരെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് മതി, വളത്തിൻ്റെ അളവ് കുറച്ച് മതി.
ആ ആ ആ ഓ ഓ ഓ
പിന്നെ എല്ലാം ജൈവ രീതിയിലുള്ള വളങ്ങളാണ് കൂടുതലും കൊടുത്തിരിക്കുന്നത്.
കൊടുക്കുന്നത്. അതായത് വിശ്വസിച്ച് നമുക്ക് കഴിക്കാം.
വിശ്വസിച്ച്
ഒരു യാതൊരു കുഴപ്പമില്ല. നമ്മൾ ഈ പറഞ്ഞില്ലേ താറാവിൻ്റെ ഇതിൻ്റെ കാഷ്ടം എടുത്ത്, താറാവ് കൃഷിയുണ്ട്, കോഴി വളർത്തലുണ്ടായിരുന്നു, ഇപ്പം അത് നിർത്തി വെച്ചേക്കുക.
ആ, അതായത് നിങ്ങൾക്ക് താറാവ് കൃഷിയുണ്ട്. ആണ്. അന്നേരം ഈ താറാവിൻ്റെ കാഷ്ടം എടുത്തിട്ട് ഇതിന് വളമാക്കുക.
കാഷ്ടം ഇതിനകത്ത് ഇട്ട് മണ്ണിനോട് മിക്സാക്കി ഇട്ടിട്ട് കറക്റ്റ് ചെയ്ത് ഭാരത്തിനകത്ത് ഇട്ട് നട്ട് കൃഷി രീതിയാണ്.
പിന്നെ ആ കൃഷി രീതിയാണ്. ഇത് എത്ര നാൾ കൊണ്ട് നമുക്ക് ഈ ഒരു തണ്ണിമത്തനാണെങ്കിലും ചീരയാണെങ്കിലും പയറാണെങ്കിലും വിളവെടുക്കാൻ സാധിക്കും?
ചീരയ്ക്കാണെങ്കിൽ നമുക്ക് 25 ദിവസം മതി.
25 ദിവസം മതി ചീരയ്ക്ക്. ആ,
ആ ഇതേലെ ഈ തണ്ണിമത്തൻ 22-ാമത്തെ ദിവസം കാപ്പുവായി.
22-ാമത്തെ ദിവസം കാപ്പുവായി. ആ,
പിന്നെ അതൊരു 40-50 ദിവസം അടുത്ത വിളയാനുള്ള സമയം. മൊത്തം 70 ദിവസത്തോളം ആവും അതൊന്ന് റെഡിയായി.
വേണ്ടത്. അതായത് ഒരു 2 മാസം കൊണ്ട് സാധനം നമുക്ക് മാർക്കറ്റിൽ
അതെ, എത്തിക്കാം എത്തിക്കാം.
എത്തിക്കാം.
എത്തിക്കാം. അതായത് വിഷു ഉദ്ദേശിച്ചാണോ നിങ്ങൾ ഈ കൃഷി?
അതെ അതെ. ഈ വെള്ളരി ഇട്ടതിൻ്റെ മെയിൻ ഇത് വിഷുവാണ്.
വിഷുവാ.
വിഷുവാണ്.
ആ, ഓക്കെ. കിരണാണോ? കിരൺ തണ്ണിമത്തനും സാദായുണ്ട് അല്ലേ?
ഇറാനി സാധനമുണ്ട് അവിടെ, ഒരു കുറച്ച് സാധനം നമ്മൾ സാധാ ഇട്ടിട്ടുണ്ട്.
രണ്ട് സാദ ഇടുന്നുണ്ട്. കുറച്ച് ഭാഗത്ത് സാദയുണ്ട്. ഈ വെള്ളവും കാര്യങ്ങളും എല്ലാം ഈ ഒരു ഇതിന നന്മള്ളോ?
സാധയുണ്ട്. ഇത് ഈ ഒരു കുഴിയിൽ നിന്ന് വെള്ളം അടിക്കും. പിന്നെ അത് അത് കനാലാണ് പോകുന്നത്.
ആ ആ
ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വെള്ളം നമുക്ക് ഇങ്ങോട്ട് വരും.
വരും.
പക്ഷേ ആ കനാൽ വെള്ളം കൂടിയിട്ട് ഞങ്ങൾക്കൊരു ചെറിയ ഒരു ഇത് വന്നു,
ആ
ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്.
അവിടെ ഇച്ചിരി വാളിച്ച പറ്റിയിട്ടുണ്ട്,
ആ ആ ആ
അതായത് പടിഞ്ഞാറ് ഫുള്ള് ഒരു 5 മീറ്ററോളം നീളത്തിൽ പടിഞ്ഞാറ് വെള്ളക്കെട്ട്, വെള്ളം വാർന്നു പോകണം, ഇതിന് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
ആ ആ ആ ആ ഓ ഓ ഓ വെള്ളം കയറി അങ്ങ്.
കെട്ടിയിരിക്കാൻ പാടില്ല. ഇത് നമ്മളിങ്ങനെ ഇത് ചെയ്ത് വെച്ചേക്കുന്ന കാരണം വെള്ളം ഇങ്ങനെ ഇവിടെ കിടക്കും, ഈ
കയറി
ആ ആ
തണ്ട് ഇറങ്ങി ഇങ്ങോട്ടിങ്ങ് വരും.
അങ്ങനെ തണ്ട് ചീഞ്ഞിട്ട് കുറേ കുറേ നഷ്ടം.
അങ്ങനെ കുറേ നഷ്ടം വന്നു. ഇത് ഓൾറെഡി മേലോട്ടങ്ങ് പോവല്ലേ.
അയ്യോ അയ്യോ. ആ ആ
ഇതെന്ന് പറഞ്ഞാൽ പടന്ന് കളിക്കുന്ന സാധനമാണ്.
ചീട ഇവിടുന്ന് നേരെ മുകളിലോട്ടങ്ങ് കയറും.
എന്നാലും നിങ്ങളുടെ ഒരു ഉദ്ദേശത്തിൽ ഇതിന്റെ വിളവെടുപ്പ് സമയമാകുമ്പോഴത്തേക്ക് എത്ര കിട്ടുമെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
അങ്ങനെ
നമുക്കിത് നഷ്ടം കാര്യങ്ങളും വരത്തില്ലെന്നുള്ളത് മനസ്സിലായി.
ഉള്ളതാണ്.
വരത്തില്ല.
ഇപ്പം തന്നെ ഇതിനകത്ത് കിടക്കുന്ന കാ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും നല്ല
അന്നേരം ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഒരുപാട് പേർക്ക് കൃഷി ചെയ്ത് നഷ്ടം നഷ്ടം എന്നുള്ളൊരു വാക്കുകളാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരാണെങ്കിലും നമ്മളെല്ലാവരും കേൾക്കുന്നത്.
ചുമ്മാ. ഇതിപ്പോൾ അങ്ങനെ വരാൻ ഒരു കാരണവശാലും വരത്തില്ല.
ഒരു കാരണമില്ല,
എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് ഇപ്പോൾ കാണാം, നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിക്കോ, ഇതിനകത്ത് മൊത്തം കാ കിടക്കുക.
ഇതിനകത്ത് മൊത്തം കായുണ്ട്.
കണ്ട അതെല്ലാം കാപ്പുവാ,
അത് നമുക്ക് ഫലമായിട്ട് കിട്ടണം.
ആ ആ ആ ഈ പിന്നെ
അതെല്ലാം കാപ്പുവാ.
ഈ
ആ
വെള്ളരിയുടെ
ഇതായിട്ട് കിടക്കുന്ന എല്ലാം കായ.
ആ മഞ്ഞ കളറെല്ലാം കാണുന്നു.
ഇതെല്ലാം കാപ്പ്, ഇതെല്ലാം കായാവുന്നതാണോ?
ഈ 2-4 വാരത്തോളം വെള്ളരി തന്നെ നട്ടേക്കുക.
ആ
വെള്ളരിയാണ് നട്ടേക്കുക.
അതിലെല്ലാം കായുണ്ട്. ഈ ഇല കിടക്കുന്നതുകൊണ്ട് കാണത്തില്ല, നമുക്കത് കാണിക്കാം
കാണിക്കാം.
കാണിക്കാം.
ഇത് ഭയങ്കര ചിലവുള്ള കാര്യമാണ് കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ.
ഒരുമാതിരി ഇതാ. പക്ഷേ ഈ ഷീറ്റൊക്കെ ഇട്ട് ഒന്ന് പറഞ്ഞു തരുത്.
ഷീറ്റൊക്കെ ഇട്ടിത് ചെയ്യുന്നതിന് ചിലവ് വരുന്ന ഒരു കാര്യമാണ്,
ഈ പിന്നെ പുതിയ സാങ്കേതിക വിദ്യയിലുള്ള കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചിലവുള്ള കാര്യമാണ്.
ചിലവുള്ള കാര്യമാണ്.
അതായത് ഇതിൻ്റെ അടിയിൽ കൂടെ, ഈ മണ്ണിൻ്റെ അടിയിൽ കൂടെ തന്നെ നമ്മൾ പൈപ്പ് പോകുന്നുണ്ട്. അതിനകത്തുനിന്ന് തന്നെ മുകളിലോട്ടോ വെളിയിലോട്ടോ വെള്ളം വരാത്ത രീതിയിൽ ചെറിയ ആ ആ ആ ആ ആ
ആദ്യം ട്രാക്ടർ ഇട്ട് പൂട്ടിക്കണം, പൂട്ടിച്ച് ഈ വാരം പിടിക്കണം.
ആ
അത് കഴിഞ്ഞ് നമ്മൾ അടിവളം കൊടുക്കണം.
ആ
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ വാരം ഒന്നും കൂടെ കോരി വെക്കണം മമ്മട്ടിക്ക്.
ആ
അതിന് ശേഷമാണ് ഈ പൈപ്പ് ഇടണം, എല്ലായിടത്തും വെള്ളം എത്തുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം. ആ ആ
അതിന് ശേഷം ഷീറ്റ് ഇടണം. എന്നിട്ട് സൈഡിൽ ഇതുപോലെ മണ്ണ് കയറ്റി ഇടണം, ഇത് പറക്കാതിരിക്കാൻ, ഷീറ്റ് പറന്നു പോകാതിരിക്കാൻ.
ഓ ഓ ആ ആ
അതിന് ശേഷമാണ് നമ്മൾ വിത്ത് നട്ടു തുടങ്ങുന്നത്.
നട്ടു തുടങ്ങുന്നത്.
അടിവളം എല്ലാം കൊടുത്തുകൊണ്ട് നടുന്നത്.
ആ ആ ആ ഇല്ല,
പിന്നെ ഇതിന് വളം ഇടേണ്ട കാര്യമില്ല.
ഇനി വളത്തിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഇത് നിങ്ങൾ പിന്നെ എല്ലാ ദിവസവും വന്ന് ഇത് പരിചരിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ?
അതെ, ഞങ്ങൾ ജോലി കഴിഞ്ഞേച്ച് വന്ന് നോക്കും.
നമ്മൾ പാർട്ട് ടൈമിലാണ് വന്ന് ഇത് പരിചരിക്കുന്നത്.
അതായത് നിങ്ങളെല്ലാവരും ജോലിക്കാരാണ്.
എല്ലാവരും ജോലിക്കാരാണ്. 4 മണിക്ക് ശേഷം,
അതിൻ്റെ 4 മണിക്ക് ശേഷം നിങ്ങൾ 3 പേരും ജോലിക്കാരാണ്. അതിനിടയ്ക്കുള്ള സമയത്താണ് ഈ ഒരു
4 മണി തൊട്ടൊരു 7 മണി വരെ ഇവിടെ കാണും.
വൈകുന്നേരം 4 മണി തൊട്ട്, വൈകുന്നേരം 4 തൊട്ട്.
ആ ഓരോരുത്തരുടെ ഗ്യാപ്പ് അനുസരിച്ച് വരും.
ഓ ഓ ഇത് വേറെ പിന്നെ വേറെ ശല്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
അങ്ങനെയാണ് ഇത് പരിപാലിച്ചുകൊണ്ട് പോകുന്നത്.
ഇത്
ശല്യമായിട്ട് വേറെ ശല്യമൊന്നുമില്ല. ഈ വെള്ളത്തിൻ്റെ ഒരു ശല്യമേ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നു, ഇപ്പം അതും നിങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്.
അത് അത്യാവശ്യം പരിഹരിച്ചു.
ആ ആ ആ
പക്ഷെ കുറച്ചൊക്കെ നമുക്കൊരു പാളിച്ച അവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ.
ദേവീക്ഷേത്രമുണ്ട് അവിടെ.
ആ
ദേവിക്കുള്ള കായാണ്
ആ ദേവിയുടെ ആലയത്തിൽ അവിടുത്തെ ഉണ്ണികൾക്ക് ആഹാരമായിട്ട് കൊടുക്കാനാണ്. കുരങ്ങെന്ന് പറഞ്ഞതാണ് അവിടുത്തെ ഉണ്ണികൾ.
ഏമാണ്ടിലോട്ട് കൊടുത്തു.
അത് അവർക്ക് വേണ്ടി ഞങ്ങൾ ആദ്യത്തെ കായ എടുക്കുക.
അല്ലെ, അതെടുത്ത് വാങ്ങിച്ചോ.
ഫസ്റ്റ് കായാണ് മുറിക്കുന്നത്.
ഫസ്റ്റ് കായാണ്.
കട്ട് ചെയ്യും.
എന്നിട്ട് അതിൻ്റെ മധുരം ഒന്ന് നോക്കിക്കോണം.
അനീഷ പിടിച്ച്
മധുരം ഇത് 10 ദിവസമായെങ്കിലും നല്ല മധുരം ഇപ്പൊ കാണും.
കൈ മാറ്റിക്കോണേ.
മധുരം കിട്ടും,
10-15 ദിവസത്തെ ഇതൂടെ ഉണ്ട്, എന്നാലും മധുരമായിരുന്നു.
മധുരം കിട്ടും. ഈ മാതളം മാത്രം എടുക്കാതെ വെള്ളം എടുക്കരുത്.
ആ ഹാ ഹാ അങ്ങനെ ചേട്ടന്മാരുടെ
ഇത് അങ്ങനെയല്ലേ കഴിക്കാൻ കൊടുക്കാൻ.
ആ കട്ടി.
കൃഷിയിലുണ്ടായ തണ്ണിമത്തൻ്റെ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത് ഞാനല്ലേ?
അവിടെ അല്ലേ
അതെ അതെ അതെ.
അത് ഞാൻ ഇത് കൊടുത്തേച്ചാൽ മതി.
കഴിക്കും, നല്ല മധുരമുണ്ട്.
നിങ്ങളും കഴിച്ചു നോക്കും.
എന്നാ കൊടു.
ആ, അത് കൊടുക്ക്.
നിങ്ങൾ അധ്വാനിച്ചതിന്റെ ഫലം നിങ്ങളൊന്ന് കഴിക്കണ്ടേ അല്ലേ? കഴിച്ചേ. ഒരു 10 ദിവസം 15 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ അരി അങ്ങ് കറക്കും. അതാണ് ഇതിന്റെ കറക്റ്റ് വിളവെടുപ്പ്.
വിളവ് ഇതിപ്പോൾ
നമ്മള്
എന്തുവാ?
ദിവസമായില്ല, നമ്മൾ പിന്നെ വന്നതിൻ്റെ പേരിൽ അങ്ങ് എടുത്ത്.
ആ
എങ്ങോട്ട് സാധനം കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
എന്നിട്ട് മധുരമുണ്ട് കണ്ടോ, നല്ല മധുരമില്ലേ? ആ,
മധുരം ഉണ്ട്,
കാണിച്ച്
വിളഞ്ഞില്ലെങ്കിലും.
കാണിക്കാം.
നല്ല മധുരമുണ്ട്. 15 ദിവസം കൂടെ ആകുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള അരി കുറച്ചുകൂടെ കറുത്ത് നല്ല വിളവാകും. അപ്പോൾ ഇതിനേക്കാളും മധുരമാകും. ഈ സ്റ്റേജിൽ തന്നെ മധുരമുണ്ട്.
ഇല്ല, എല്ലാവിധ സപ്പോർട്ടും നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതിന് യാതൊരു കുഴപ്പവുമില്ല.
ആ ആ ആ
നല്ല രീതിയിൽ വിജയിച്ചു പോകുന്ന കാര്യങ്ങളാണ്.
കാര്യങ്ങളാ.
നമുക്കൊക്കെ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീടിൻ്റെ സ്ഥിതിയൊക്കെ വളരെ മോശം, എന്നാലും പറയുക നല്ല രീതിയിൽ വിജയമാണ് ഇത്.
ആ വിജയ അതും ഒരു 2 മാസം കൊണ്ട് തന്നെ അല്ലേ
വിജയം അത് താറാവായാലും വെള്ളരിയും ഈ കൃഷിയൊക്കെ നമ്മളിപ്പോൾ ചെയ്യുന്നതാണേലും പെടാന്നല്ലേ, 2 മാസം കൊണ്ട് വിളവെടുക്കാം.
വിളവെടുക്കാം.
യുവ കർഷകർ വരട്ടെന്നാണ് പറയുന്നത്.
യുവകർഷകർ ഉണ്ടാവട്ടെ, നമ്മുടെ നാട്ടിൽ 100 മേനിയും വിളവെടുക്കട്ടെ.
ഉണ്ടാവട്ടെ. അതെ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങൾ കുറച്ച് കുറഞ്ഞിരിക്കട്ടെ.
വിഷം കഴിച്ച് മനുഷ്യൻ.
നമസ്കാരം. ഞാൻ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധു. എൻ്റെ വാർഡാണിത്. വലിയ സന്തോഷമാണ്. കാരണം ഈ ചെറുപ്പക്കാർ കൃഷിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഗിരീഷിനെ സംബന്ധിച്ചും അവരുടെ കൂട്ടുകാരെ സംബന്ധിച്ചും ഇത്തരത്തിലുള്ളൊരു സംരംഭത്തിന് തുടക്കം കുറിക്കാനായിട്ട് നമ്മുടെ വാർഡിൽ തന്നെ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഉൽപ്പാദന മേഖലയിൽ ഞങ്ങൾ പൈസ വെച്ചിട്ടാണ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് എടുക്കാറുള്ളത്. പിന്നെ ഇവിടെ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു പുതിയ കൃഷി, കാരണം നമ്മുടെ നാട്ടിൽ ഇതുവരെ ആദ്യമായിട്ടാണ് ഇങ്ങനെ തണ്ണിമത്തൻ്റെ ഒരു കൃഷി ചെയ്യാനായിട്ട് ഇവരിറങ്ങിയിട്ടുള്ളത്. പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് നമുക്ക് തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും, ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. പിന്നെ ഒരു ലേശം താമസിച്ചു പോയി എന്നുള്ളൊരു ചെറിയ പ്രശ്നം ഇപ്പം നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് ഇച്ചിരി പോരായ്മ വന്നിട്ടുണ്ട്. അടുത്ത പ്രാവശ്യത്തേക്ക് അവരെ സഹായിക്കുന്ന ഏത് സമീപനവും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. എല്ലാ ആശംസകളും നേരുകയാണ്.